ഹലോ, മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന ചില പാരമ്പര്യ ജനിതക രോഗങ്ങളാണ് haemophilia, sickle cell anaemia, colour blindness, പ്രമേഹം. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ പി എസ് സി പരീക്ഷയ്ക്കൊക്കെ ചോദിക്കാറുണ്ട്. താഴെ തന്നിട്ടുള്ളവയിൽ പാരമ്പര്യ ജനിതക രോഗങ്ങളിൽ പെടുന്നത് ഏത്, പെടാത്തത് ഏത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ രോഗങ്ങൾ ഓർത്ത് വെച്ചോളണം. ഏതൊക്കെയാണ് പാരമ്പര്യ ജനിതക രോഗങ്ങൾ? Haemophilia, sickle cell anaemia, colour blindness, പ്രമേഹം. നാലും ഓർത്തു വെക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം ഓർക്കാനൊരു കോഡ് പറഞ്ഞുതരാം. ഹിമയ്ക്ക് സിക്കിമിലെ കള്ളനോട് പ്രേമം. സിമ്പിളായിട്ട് ഓർത്തു വെക്കാൻ ഫണ്ണി ആയിട്ടുള്ളൊരു കോഡാണ്, വേണ്ടവർ മാത്രം എടുത്താൽ മതി. ഹിമയ്ക്ക് സിക്കിമിലെ കള്ളനോട് പ്രേമം. ഹിമ എന്ന് പറയുമ്പോൾ ഹീമോഫീലിയ, സിക്കിം എന്ന് പറയുമ്പോൾ സിക്കിൾ സെൽ അനീമിയ, കള്ളൻ എന്ന് പറയുമ്പോൾ കളർ ബ്ലൈൻഡ്നെസ് ആൻഡ് പ്രേമം എന്ന് പറയുമ്പോൾ പ്രമേഹം. ഈ നാല് രോഗങ്ങളുടെയും പേര് നമുക്ക് ഓർത്തു വയ്ക്കാം. ലോക ഹീമോഫീലിയ ദിനമാണ് ഏപ്രിൽ പതിനേഴ്. ഓക്കെ, ഇതിൽ ഒരു രോഗത്തിൻ്റെ രോഗാവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന എക്സ് ക്രോമസോമിലെ ജീനുകൾക്ക് തകരാറ് സംഭവിച്ചിട്ട് മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ട പിടിക്കാതിരിക്കുന്ന ഒരവസ്ഥയാണ്. അങ്ങനെ രക്തം കട്ട പിടിക്കാതിരിക്കുന്ന അവസ്ഥ ഇതിലൊരു രോഗമാണ്. അതേതാണെന്ന് മനസ്സിലായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. രാജകീയ രോഗമെന്നും ആ രോഗത്തിന് പേരുണ്ട്. അപ്പോൾ അതേതാണെന്ന് മനസ്സിലായാലും ആൻസർ കമൻറ്റ് ചെയ്യുക.